യൂറിൻ ക്ലിയർ ആയിട്ടായിരിക്കും, പക്ഷേ അതിനകത്ത് ചെറിയ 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 RBCs ഒക്കെ കാണാറുണ്ട്. നമുക്ക് എന്തെങ്കിലും മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ, പഴുപ്പുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് പഴുപ്പിൻ്റെ കൂടെ ബ്ലഡ് കാണാൻ സാധ്യതയുണ്ട്. യൂറിനകത്ത് ബ്ലഡ് വരുന്നുണ്ട്, പക്ഷേ പെയിനൊന്നുമില്ല, വേദന ഒന്നുമില്ല. ഹിമച്ചൂറിയ എന്ന് പറഞ്ഞാൽ യൂറിനകത്ത് വരുന്ന ബ്ലഡ് എന്ന്. നമുക്ക് യൂറിനിൽ ബ്ലഡ് കാണുമ്പോൾ ഒരു അലാർമിങ് ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷേ അതിന് നമ്മൾ അറിയേണ്ടത് എന്തൊക്കെയാണ്? ഹിമച്ചൂറിയ രണ്ട് ടൈപ്സിൻ്റെ ഹിമച്ചൂറിയ ആണ്. ഒന്ന് is macroscopic. Microscopic എന്ന് പറഞ്ഞാൽ യൂറിൻ ക്ലിയർ ആയിട്ടായിരിക്കും, പക്ഷേ അതിനകത്ത് ചെറിയ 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 RBCs ഒക്കെ കാണാറുണ്ട്. അതിനെ നമ്മൾ യൂഷ്വലി എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷന് പോകുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് RBC cells എന്ന് കാണുന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ അറിയുന്നത്. മാക്രോസ്കോപ്പിക് ആണെങ്കിൽ ബ്ലഡ് നമുക്ക് ക്ലിയർ ആയിട്ട് യൂറിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്, റെഡായിട്ട് യൂറിൻ വരുന്നുണ്ട്, അതെന്ന് പറഞ്ഞാൽ മാക്രോസ്കോപ്പിക് ഹിമച്ചൂറിയ. മൈക്രോസ്കോപ്പിക് ഹിമച്ചൂറിയ വന്നാൽ ഷുഗർ ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് വരാറുണ്ട്, പ്രഷർ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് വരാറുണ്ട്. പിന്നെ ചെറുതായിട്ട് ഈ നെഫ്രോളജിക്കൽ ഡിസീസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്ലോമെറുലോ നെഫ്രൈറ്റിസ് ഉണ്ട്, പൈലോ നെഫ്രൈറ്റിസ് ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ വരാറുണ്ട്. ചില ആൾക്കാർക്ക് ഹെവി എക്സസൈസ് ഒക്കെ ചെയ്താലും മൈക്രോസ്കോപ്പിക് ഹിമച്ചൂറിയ വരാറുണ്ട്. മാക്രോസ്കോപ്പിക് ആയിട്ട് ഹിമച്ചൂറിയ ആണെങ്കിൽ അതിൻ്റെ റീസൺസ് വേറെ ആയിരിക്കും. ചില കേസസിൽ സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മൈക്രോസ്കോപ്പിക് ആയിട്ട് ഹിമച്ചൂറിയ വരാറുണ്ട്. ചില കാർഡിയക് പേഷ്യൻസ് ഉണ്ട്, അവർ ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ്, ആൻറ്റി കോഗുലൻസ് ഒക്കെ കഴിക്കുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് അതിൻ്റെ ഡോസ് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ അത് ബ്ലീഡിങ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് എന്തെങ്കിലും മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടോ, പഴുപ്പുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് പഴുപ്പിൻ്റെ കൂടെ ബ്ലഡ് കാണാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം പറഞ്ഞ കണ്ടീഷൻസിൽ നമുക്ക് വേദനയും കാണും. ചില കണ്ടീഷൻസ് പെയിൻലെസ് ഹിമച്ചൂറിയ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ യൂറിനകത്ത് ബ്ലഡ് വരുന്നുണ്ട്, പക്ഷേ പെയിനൊന്നുമില്ല, വേദന ഒന്നുമില്ല. ആ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളായിരിക്കും, ഏതെങ്കിലും ക്യാൻസേഴ്സ് കാണാൻ പറ്റും, kidney cancer, bladder cancers, male female രണ്ടിലും കാണാൻ പറ്റും. ആ കണ്ടീഷൻസിലൊക്കെ പെയിൻ ഇല്ലാതെ ഹിമച്ചൂറിയ വരും. ഈ കണ്ടീഷൻസിൽ നമ്മൾ ശീഘ്രമായിട്ട് യൂറോളജിസ്റ്റിനെ ഒന്ന് കാണണം. ഏത് കണ്ടീഷനിലും നമ്മൾ ഹിമച്ചൂറിയ കണ്ട, ബ്ലഡ് കണ്ട ഒന്ന് വന്ന് കാണിക്കണം. കണ്ടാൽ നമ്മൾ യൂറിൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ഒരു അൾട്രാ സ്കാൻ ചെയ്യേണ്ടി വരും, ആവശ്യപ്പെട്ട CT ചെയ്യും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ എന്തെങ്കിലും ഡയഗ്നോസിസിൽ എത്തിയിട്ട് അതിൻ്റെ മാനേജ്മെൻറ്റ് അതനുസരിച്ച് പോകും.
AR Super Speciality Hospital. Your health, our priority.